ഇവൻ അവിടേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ചെയ്തത് കുറച്ച് ഓവറായോ എന്നൊരു സംശയം. അപ്പൊ പെ- പെട്ടെന്ന് രാജീവേട്ടൻ അതിൽ കൂടെ ക്രോസ് ചെയ്യാം. അപ്പൊ എന്ത് എന്ത് അപ്പൊ ഞാൻ പറഞ്ഞു, ആ സാമ്പാടിയറിനെ കണ്ടിട്ട് ആ അത് കുറച്ച് ഓവറായിരുന്നു. അത് പിന്നെ ഷോർട്ട് എടുക്കുമ്പോ പറയണ്ടേ, ഇപ്പൊ പറഞ്ഞിട്ട് എല്ലാ കാര്യമുണ്ടോ?
ജെന്യുവനായിട്ട് തോന്നിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് മൾട്ടിലിംഗ്വൽ സ്പേസ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. ദർശന പറയാതെ പറയും, ഞാനിങ്ങനെ അത് കുറച്ച് കള്ളത്തരമായിരുന്നു എന്ന് പറയുമ്പോൾ ദർശന ഇല്ല അതിന് വേറെ ഷോട്ടൊക്കെ ഉണ്ടാവും എന്നുള്ള സാധനം പറയുമ്പോ നമുക്ക് മനസ്സിലാവും, ഓക്കെ അപ്പൊ അത് പണിയായിരുന്നു, ഞാൻ നേരെ പ്രൊഫസറുടെ അടുത്ത് പോവും. എ പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു ജീവി ഇല്ലല്ലോ, എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്.
അതെ.
ആ ക്യാരക്ടറിന്റെ ഒരു ഡെപ്തിലേക്ക് പോകാൻ രാജീവേട്ടനാണ് അത് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നി ഈ പടം. എനിക്ക് അങ്ങനെ സിനിമറ്റോഗ്രഫി അത്രയും മനസ്സിലാവുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ I am always very excited. അപ്പോൾ when I told him, I said you don't miss any എന്താ തോട്ട് ഓഫ് എൻ ആക്ടർ എന്നോ എന്തോ മെസ്സേജ് അയച്ചപ്പോൾ yeah that's my job അങ്ങനെ എന്തോ. So I like okay fine.
ഇപ്പം രാജീവ് രവി രണ്ടുപേരെയും നേരത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രാജീവേട്ടനോട് ഇന്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ രാജീവേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ചിലപ്പോഴൊക്കെ ആക്ടേഴ്സിലാണ് ഞാൻ എക്സൈറ്റഡ്, ഈ ആക്ടേഴ്സിൻ്റെ ഫേസിലേക്കാണ് പോകാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ ലെൻസ് ഏറ്റവും അടുത്ത് വന്നിട്ട് ഞാൻ അവരോട് സോറി പോലും പറയാറുണ്ട് അവരുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും രാജീവ് രവി ഇപ്പം മൂത്തവനിലാണെങ്കിലും തുറമുഖത്തിലാണെങ്കിലും ഷൂട്ട് ചെയ്തതാണ്. ഇതിപ്പം വേറൊരു ടെറൈനിൽ ഇപ്പം ഞാൻ തന്നെ കരുതി, ഇപ്പം രാജീവേട്ടൻ കുറച്ചുകൂടി മനോഹരമായ ഫ്രെയിമുകളിലേക്കാണ്, കുറച്ചുകൂടി ബ്യൂട്ടി എന്ന് പറയാവുന്ന രീതിയിലാണ് ഇതിൻ്റെ തുടക്കം പോകുന്നത്. പിന്നെ പിന്നെ നമുക്കറിയാം അങ്ങനെ ഒരു ഹാൻഡ് ഹെൽഡിൽ അപ്പുറത്തേക്കാണ് രാജീവേട്ടൻ അതിനെ കൊണ്ടുപോകുന്നത്. പിന്നെ പിന്നെ ആ സിനിമയ്ക്ക് പറ്റുന്ന അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ പിന്നെ മൈനർ പോയിന്റിലേക്കൊക്കെ ആ സിനിമ പോകുന്നുണ്ട്. രാജീവ് രവി ഷൂട്ട് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ രാജീവ് രവിയുടെ ഫ്രെയിമുകളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അതിനോടുള്ളൊരു ട്രാവൽ അതെങ്ങനെയായിരുന്നു?
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ഏഹ്, ഏഹ്, ഞാൻ സിനിമ കണ്ടപ്പോഴും ഏഹ്, രാജീവേട്ടന് മെസ്സേജ് അയച്ചു ബുസാൻ കഴിഞ്ഞപ്പോൾ I think you I don't remember exactly what, പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ആലോചിക്കുന്ന എല്ലാ തോട്ടും രാജീവേട്ടൻ ക്യാച്ച് ചെയ്യും. Sometimes you don't feel that you don't feel that always. അത് തോന്നുന്നത് ഭയങ്കര രസമാണ്. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്ലാൻഡ് അല്ലാതെ ചില സ്മോൾ മൂമെന്റ്സ് തലയിൽ വന്നിട്ടുണ്ട് വെച്ചാൽ and suddenly you like it's a discovery and you like അത് അത് നല്ലതായിരുന്നല്ലോ എന്ന് നമ്മൾ ആലോചിക്കും. പക്ഷെ ചിലപ്പോൾ സിനിമ കാണുമ്പോൾ അത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അങ്ങനെ ഒരിക്കലും മിസ്സാവാറില്ല. രാജീവേട്ടൻ ഷൂട്ട് ചെയ്യുമ്പോൾ അതൊക്കെ ക്യാച്ച് ചെയ്യും. അപ്പൊ ഞാൻ പടം കണ്ടപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ഞാൻ മറന്നു. അത് കഴിഞ്ഞ് കണ്ടിട്ട് you know I was like oh oh he's made sure that's അത് ഓഡിയൻസും കാണുന്നു എന്നുള്ളത്. I feel like രാജീവേട്ടൻ is very important in such ആ ക്യാരക്ടറിന്റെ ഒരു ഡെപ്തിലേക്ക് പോകാൻ രാജീവേട്ടനാണ് അത് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നി ഈ പടം. എനിക്ക് അങ്ങനെ സിനിമറ്റോഗ്രഫി അത്രയും മനസ്സിലാവുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ I am always very excited. അപ്പോൾ when I told him, I said you don't miss any എന്താ തോട്ട് ഓഫ് എൻ ആക്ടർ എന്നോ എന്തോ മെസ്സേജ് അയച്ചപ്പോൾ yeah that's my job അങ്ങനെ എന്തോ പറഞ്ഞു. So I was like, okay, fine then.
കണ്ണിന്റെ മൂവ്മെന്റ് ഒക്കെ ഫോളോ ചെയ്യുന്നത് ഭയങ്കര രസമാണ്.
ആ ആ ആ ഉം.
അതനുസരിച്ചൊരു ഫ്രെയിം പ്ലേസ് ചെയ്യും. അപ്പൊ നമുക്ക് ഒരിക്കലും ഒരു ടെക്നിക്കാലിറ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരില്ല.
ഉം.
ഇപ്പൊ ഈ റൂമിൽ ഈ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും എനിക്കിപ്പോ തൽക്കാലം നോക്കണ്ട, അപ്പോ എനിക്ക് ഇതേ ഉള്ളൂ ഓപ്ഷൻ.
ഉം. ഉം.
അത് പക്ഷേ അതൊരിക്കലും രാജീവേട്ടൻ്റെ ഒരു ഫ്രെയിമിൽ മിസ്സായി പോവില്ല. രാജീവേട്ടൻ എവിടെ എങ്ങനെ വെച്ചാലും അത് ഇൻക്ലൂഡ് ചെയ്ത് അതിനൊരു അർത്ഥം ഉണ്ടെങ്കിൽ അത് രാജീവേട്ടൻ ഇൻക്ലൂഡ് ചെയ്യും.
ഉം.
അതുപോലെ പോലീസ് സ്റ്റേഷനിലൊരു സീൻ, ആ അത് ആ സീനാണ്
ആ, യെസ്, ഞാൻ ചോദിക്കാൻ പോലീസ് സ്റ്റേഷൻ.
ഭയങ്കര രസമായിരുന്നു അത് ഷൂട്ട്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പടത്തിൽ ഏറ്റവും കൂടുതൽ ഇംപ്രവൈസ് ചെയ്തൊരു സീൻ.
ഉം.
മഹേന്ദ്ര സാറ് ഞാൻ അപ്പൊ ഒന്നാമത് ടെൻഷനുള്ള ഷൂട്ട് മൊത്തം കഴിഞ്ഞു, എല്ലാവരും ഭയങ്കര റിലാക്സ്ഡ് ആണ്.
ഉം. ഉം.
മഹേന്ദ്ര സാറിന് ഇത് സെലിബ്രേറ്റ് ചെയ്യണം, പുള്ളിയുടെ വലിയ
അതെ.
വലിയ സീനാ, ഭയങ്കര രസമായിരുന്നു ഇവരുടെ ഷൂട്ട് അന്ന്.
സീനുമാണ്. അപ്പൊ ഞങ്ങൾ ഈ അലമ്പുണ്ടാക്കുന്ന സമയത്ത് ആ സൈഡിലെ ബെഞ്ച് അവിടെ അങ്ങനെ കിടപ്പുണ്ട്, ഇതിലിരിക്കുന്നതൊന്നും സീനിലില്ല.
ആ. ആ.
അപ്പൊ ആ സൈഡിലെ ബെഞ്ചിലേക്ക് പോയി ഇരിക്കാൻ എൻ്റെ ബോഡി ഇങ്ങനെ എന്നെ വലിക്കുന്നുണ്ട്. പക്ഷെ എവിടെയോ മറ്റേ
ആ.
ഉം.
സാധനം വരാൻ പാടില്ലാത്ത ഇമ്പൾസസ് ബ്ലോക്ക് ചെയ്യുക.
ഉം. ആ.
അതായത് ഈ സീൻ ഇവിടെ ഇവര് തമ്മിലാണല്ലോ, ഇത് ഇവിടെ നിന്ന് തീരണമല്ലോ, പിന്നെ ഞാൻ മാത്രം അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കി ഇവർ രണ്ടുപേരും ഇവിടെ വടി പോലെ നിൽക്കുകയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ അങ്ങോട്ടൊരു വലിവ് വന്നിട്ട് ഞാൻ പോയില്ല.
ഉം. ഉം.
അപ്പൊ രാജീവേട്ടനെ ഇംപ്രൂവ് മൊത്തം കണ്ട് നിൽപ്പുണ്ട്, പ്രസന്ന സാർ നിൽപ്പുണ്ട്. അപ്പൊ രാജീവേട്ടൻ പതുക്കെ ആ ബെഞ്ചിന്റെ അങ്ങോട്ടേക്ക് നീങ്ങിയിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വന്നിരുന്നാലോ ചോദിച്ചു. അപ്പൊ ഞാൻ ഇതെങ്ങനെ മനസ്സിലായി എന്നുള്ള ഞാൻ അത്
ഭയങ്കര പെർസെപ്റ്റീവ് അങ്ങനത്തെ
ആ.
yeah
അത് മാത്രമല്ല, അതിൽ എനിക്ക് തോന്നുന്നു ആ ഇന്ററഗേഷനും പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലുള്ള എക്സ്ചേഞ്ച്,
കാര്യങ്ങള്, ഭയങ്കര ട്രിക്കി.
yeah
ഉം.
അതാണല്ലോ ഏറ്റവും സിഗ്നിഫിക്കന്റ് മൊമെന്റ്. കാരണം നമ്മൾ
അതെ അതെ,
yeah yeah
അമൃതയും കേശവനെയും പൂർണ്ണമായും മനസ്സിലാക്കുന്നതും അമൃതയും കേശവും ഒരുപക്ഷെ ഈ അഞ്ചു വർഷത്തെ റിലേഷൻഷിപ്പിൽ നിന്ന്
അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ
അതെ
പരസ്പരം തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് അങ്ങനെയാണല്ലോ.
അതെ അതെ
അത് കംപ്ലീറ്റ് പെർഫോമൻസ് ഡ്രിവണാ.
അതെ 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 യാ
അതെ
സംഭാഷണങ്ങൾ വളരെ കുറവാണല്ലോ
യാ
അതെ അതെ,
അല്ലേ?
യാ യാ പക്ഷെ അതാ ഈ കംപ്ലീറ്റ് പെർഫോമൻസ് ഡ്രിവൺ എന്ന് പറയുന്ന മൊമെന്റ് പോലും അത് ഷൂട്ട് ചെയ്യുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് അത്
അങ്ങനെ എക്സ്പ്രഷൻ ത്രൂ
ആ പെർഫോമൻസ് വരുന്നത്.
കമ്മ്യൂണിക്കേറ്റ് ആവുന്നത്.
ആ
അതെ
അല്ലെങ്കിൽ ഇതിനൊരു അർത്ഥമില്ലാതെ പോകുന്നതും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് പടത്തിൽ കണ്ടിട്ട് ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെ നമുക്ക് തോന്നത്തുള്ളൂ
ചെയ്തിട്ടുണ്ട്. അതെ.
തോന്നുന്നു. അതെ,
ആസ്
ഉം ഉം.
കറക്റ്റ്.
ആക്ടേഴ്സ്. ഇതിപ്പോ അതുകൊണ്ട് തന്നെ ഡിസ്ക്ലൈമർ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്, ഇതിപ്പോ കാണുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തതുകൊണ്ട് മാത്രമല്ല എന്നും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം.
ഉം.
ഇപ്പൊ ആ മൊമെന്റ് എനിക്കും അത് അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ പടത്തിന്റെ വേറൊരു പെർസ്പെക്റ്റീവിൽ കുറച്ച് സൂം ഔട്ട് ചെയ്ത് പടത്തിനെ പറ്റി ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എപൊളിറ്റിക്കലായിട്ട് ജീവിക്കാൻ ഉള്ള ലക്ഷറി ഉള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും.
ഉം. അതെ.
അവരവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ക്രൈസിസിൽ ഇവരുടെ ഉള്ളിലുള്ള സകലമാന സാധനങ്ങളും സർഫസിലേക്ക് വരികയാണ്.
ഉം.
അവരുടെ ഉള്ളിലുള്ള പൊളിറ്റിക്സ് അതെന്താണെങ്കിലും എ പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു ജീവി ഇല്ലല്ലോ, എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്.
ഉം. ഉം. അതെ.
അപ്പൊ ഈ സാധനങ്ങളെല്ലാം പുറത്തു കൊണ്ട് വരുന്ന മൊമെന്റിൽ ഏറ്റവും ക്ലിയർ മൊമെന്റ് അതാ.
ഉം. ഉം.
അപ്പൊ ആ സാധനം അതെങ്ങനെ ഷൂട്ട് ചെയ്യുന്നു, അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ആവുന്നു എന്നൊക്കെ ഉള്ളത് ഭയങ്കര ക്രൂഷ്യലാ. ഒരു പോയിന്റ് പോലും ഈ ഫുൾ പടത്തിൽ ഒരു പോയിന്റ് പോലും ഞാനുള്ള ഒരു സീനിൽ എനിക്ക് മോണിറ്റർ പോയി നോക്കണ്ടിയോ ഒന്നും വന്നിട്ടില്ല.
ഉം. ഉം.
ആ ഞാനും I don't I don't think any actor over there was looking at the monitor.
നമുക്ക് അത്രയും trust ചെയ്യാം.
ആ.
നമുക്ക് ഈ ഇത് ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് കിട്ടിയില്ലെങ്കിൽ പോലും ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിലൊക്കെ.
<laughs> അതെ.
വേറെ രീതിയിൽ ഇതിപ്പം അത്രമേലൊരു മെട്ടായിട്ടുള്ള സിനിമയാണല്ലോ. കാരണം ഇതിൽ അത്ര മൾട്ടി ലേയേർഡാണ്.
ഉം.
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ
ഉം.
Yeah.
ആ മൂന്ന് ക്യാരക്ടേഴ്സിൻ്റെ കോൺവെർസേഷനിലേക്ക് കേശവ് വരുന്നതാണെങ്കിലും ഓരോ മൊമെൻറ്റിനെയും ശരിക്കും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ എല്ലാ ലേയേർഡായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
Yeah. Yeah.
അതിലൊരു ഫെമിനിൻ നെറേറ്റീവ്, അവിടുത്തെ റേസിസം, അവിടുത്തെ Political issues, അത് എത്ര ബേൺ ഔട്ട് ചെയ്യുന്നുണ്ട്.
Yeah. Yeah.
പിന്നെ ഈ പറഞ്ഞ സിംഹളയിൽ ചോദ്യം ചെയ്യുന്നു, ഇവിടെ തമിഴിൽ ആൻസർ ചെയ്യുന്നു.
Yeah.
പിന്നെ ആ ഇവരുടെ എസ്റ്റേറ്റ് വർക്കേഴ്സിൻ്റെ ക്യാരക്ടർ, അവിടുത്തെ കുട്ടികൾ, ഓരോ സീൻ പോലും വെറുതെ എടുത്തു വെച്ചിട്ടില്ലാത്ത വിധത്തിൽ മൾട്ടി ലേയേർഡാണ്.
ഉം. അതെ അതെ.
നിങ്ങൾ പോലും ഞാൻ പറഞ്ഞ ഇത്രയും സംഭവബഹുലമായ ഇത്രയും ഇഷ്യൂസ് പാക്ക് ചെയ്തിട്ടുള്ള സിനിമ തന്നെ ചെയ്തിട്ടുണ്ടാവില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
പക്ഷെ അതെല്ലാം ഓർഗാനിക്കായിട്ട് വരുന്നു. കാരണം വെച്ചാൽ അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ തോന്നുന്നുമില്ലല്ലോ.
വരുന്നുണ്ട്. Yeah. അതെ അതെ.
അപ്പം അത് അത് ഏതെങ്കിലും തരത്തിൽ ഒരു ഭാരക്കൂടുതലൊക്കെ ആവുമോ പെർഫോം ചെയ്യുമ്പോൾ?
അത്
അല്ലെങ്കിൽ ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞ ഒരു സമയം കഴിയുമ്പോൾ അത് കൂളായിട്ട് തന്നെ ചെയ്തു പോകാൻ പറ്റുന്നതാണോ?
ആ യാ, എനിക്കിപ്പോ ആ കിച്ചണിലേക്ക് കയറുന്ന സമയത്ത് അതില് ആ സ്പേസ് ലൈറ്റ് ചെയ്തിരിക്കുന്ന രീതിയും അത് you know അതിന്റെ ജോഗ്രഫി, അതിന്റെ അവരെങ്ങനെ ഇരിക്കുന്നു, ഇതൊക്കെ ഇതൊന്നും ഒരു സെറ്റായിട്ട് പണിതിട്ടുള്ള സ്ഥലങ്ങളല്ല.
ഉം. ആ.
ശരിക്കും അവിടെ ഉള്ളൊരു സ്പേസിലേക്ക് കൊണ്ട് ഈ സീൻ നമ്മൾ പ്ലേസ് ചെയ്യും. അതുകൊണ്ട് തന്നെ സാർ അവിടെ ഈ സ്ഥലം പോയി കണ്ടിരുന്ന് എഴുതിയതിന്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്കുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ നമുക്ക് ഏം, ഇങ്ങനെ കൺഫ്യൂസ്ഡ്.
ഞാൻ ആൻഡ്രൂവിൻ്റെ ഒരു റിയൽ റിയാക്ഷൻ നമ്മൾ കാണുന്നത് അവിടെ മാത്രമാണ്.
ഉം.
അതെ അതെ ആ,
ഇവരോട് ബിഹേവ് ചെയ്ത രീതിയിൽ നിന്ന് മാറിയിട്ടേ,
അതെ അതെ അതെ.
അതെ
മീൻസ് ഈ ക്യാരക്ടർ ഫിറ്റായി പോയതിനു ശേഷം
ആ.
അതെ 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 ഒരു ചിരിയും പരിപാടിയൊക്കെ പൊട്ടുന്നത് എനിക്ക് ആ സീൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ചിരിയൊക്കെ
ആ, it's really nice.
അത് ഏഹ് എനിക്ക് തോന്നുന്നു പ്രസന്ന സാർ ഒരു ലെവൽ ഓഫ് എന്നുവെച്ചാൽ ഇതൊരു വേൾഡ് വൈഡ് ഓഡിയൻസ്, ഒരു ഗ്ലോബൽ ഓഡിയൻസിന് വേണ്ടി ഇന്റൻഡ് ചെയ്തിരിക്കുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ ഒരു ലെവൽ ഓഫ് സിംപ്ലിഫിക്കേഷൻ ഇതിൽ നടന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
നമ്മൾ സൊസൈറ്റീനെ ഈ പറയുന്ന അഞ്ചോ ആറോ ആൾക്കാരിലൂടെ റെപ്രസെന്റ് ചെയ്യുക.
ഉം. ഉം, അതെ.
അതിലൊരാൾ സിസ്റ്റം ആയിരിക്കണം, ഒരാൾ ഇന്ന കമ്മ്യൂണിറ്റി ആയിരിക്കണം.
ഉം, ഉം. അതെ, കമ്മ്യൂണിറ്റി ആയിരിക്കണം. ഇപ്പൊ ആൻഡ്രൂ ക്രിസ്ത്യൻ മതപരമായ ഒരു ഡിവിസീവ്സ് വരാൻ പോലെ.
അപ്പൊ ആ അതെ എല്ലാം യാ അങ്ങനെ എണ്ണിയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പൊ ആ ഒരു സിംപ്ലിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ അതൊരു നെഗറ്റീവായിട്ട് പോലും പലരും എൻ്റെ അടുത്ത് എ- എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പടം കണ്ടിട്ടുള്ള പലരും എന്ന് വെച്ചാൽ ഒന്നിന് കുറച്ച് പേരെ പടം കണ്ടിട്ടുള്ളൂ, പക്ഷെ അതിൽ ഇതെടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാരും ഉണ്ട്.
ഉം.
പക്ഷെ നമുക്ക് അതിൽ നിന്നൊരു ആങ്കറാ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓവറായിട്ട് ഇതിൽ ഇറങ്ങി നമ്മൾ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ അതുകൊണ്ട് തന്നെ ഉണ്ടായിട്ടില്ല.
ഉം.
സാർ ഇത് ഓർഗാനിക്കായിട്ട് ചെയ്തെടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ പടം കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ഈ റിയലൈസേഷൻ വരുന്നുള്ളൂ, അപ്പൊ
അതെ.
ഉം, ഉം.
this is what he has intended എന്നുള്ളത്.
അതെ.
എനിക്ക് വായിച്ച പോയിന്റിലൊന്നും എനിക്കതങ്ങനെ
ഉം, ഉം. അത് മാത്രമല്ല നമ്മൾ ഇവരെ ആരും ഫസ്റ്റ് സീനിൽ ആ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നില്ല.
ഇല്ല.
ഉം.
പിന്നീട് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇദ്ദേഹം ബന്ദാരെ വന്നിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇൻട്രോഗേഷനിലാണ് നമ്മൾ ഈ പറയുന്ന ഒരു ഡിവിസീവ് അല്ലെങ്കിൽ ഓ റിലിജ്യൻ ഒരു മാറ്ററാണ് നമ്മൾ
അതെ അതെ യാ യാ
ഉം.
അതെ അതെ അതെ
അല്ലേ തോന്നി തുടങ്ങുന്ന അവിടെയാണല്ലോ.
അതെ.
ബേസിക്കലി ക്രൈസിസിൽ എത്തുമ്പം നമ്മുടെ തനിരൂപം പൊ- പുറത്തു വരുന്നു എന്നുള്ളൊരു ആംഗിള് സാർ എല്ലാ ക്യാരക്ടറിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഉം.
ഉം.
അപ്പൊ അ- അവിടെയാണ് ശരിക്കും ഒരാളാരാണ് എന്നുള്ളത്, അല്ലെ ഒരാളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അയാളുടെ കമ്മ്യൂണിറ്റി ആണോ അയാളുടെ റിലിജൻ ആണോ എന്നുള്ള സാധനമൊക്കെ ആ പോയിന്റിൽ എത്തുമ്പോഴേ കഥയിൽ വരുന്നുള്ളൂ.
ഉം.
അപ്പോഴത്തേക്ക് നമ്മൾ ആസ് ആക്ടേഴ്സ് പറഞ്ഞിട്ട് നമുക്ക് ആ പ്രിവിലേജ് ഉണ്ടല്ലോ, നമ്മൾ ക്യാരക്ടേഴ്സ് ആയിട്ട് ഈ കഥയിൽ കയറി, അപ്പൊ നമുക്ക് അതിലൊന്നും ഓടായിട്ടൊന്നും തോന്നില്ല.
ഉം.
അപ്പൊ എനിക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻസോ ഇത്ര ഇഷ്യൂസിനിടയിൽ നമ്മൾ ലോസ്റ്റ് ആയി പോകുന്നു എന്നുള്ള സാധനം തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. അഗൈൻ കേശവിന്റെ ഇഗ്നോറൻസ് അതിലൊരു വലിയ ഫാക്ടർ തന്നെയാണ് ഈ കഥാപാത്രം.
ഉം.
നിങ്ങൾ ശരിക്കും പരസ്പരം പെർഫോമൻസ് കണ്ട് കമൻറ്റ് ചെയ്യും, ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളാണല്ലോ. ഇപ്പം മോണിറ്റർ കണ്ടിട്ടില്ലെങ്കിലും എങ്ങനെയാണ് ഇപ്പം റോഷൻ തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് ദർശനയ്ക്ക് പെട്ടെന്ന് ഒരു കള്ളം കണ്ടുപിടിക്കാൻ പറ്റും പെർഫോമൻസിൽ, അല്ലെങ്കിൽ അത് കുറച്ച് കലർപ്പുണ്ടായാൽ കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഇപ്പം ഈ സിനിമ എനിക്ക് ഭയങ്കര നിങ്ങൾ തന്നെ ഒരു എടുത്തു പറയാവുന്ന പെർഫോമൻസ് ഉള്ള സിനിമയായിട്ട് കൂടി പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണ് കമൻറ്റ് ചെയ്തത് കണ്ടു കഴിഞ്ഞിട്ട്?
ദർശനം പറയാതെ പറയും, ഞാനിങ്ങനെ അത് കുറച്ച് കള്ളത്തരമായിരുന്നു എന്ന് പറയുമ്പോ ദർശന ഇല്ല അതിന് വേറെ ഷോട്ടൊക്കെ ഉണ്ടാവും എന്നുള്ള സാധനം പറയുമ്പോ നമുക്ക് മനസ്സിലാവും, ഓക്കെ അപ്പൊ അത് പണിയായിരുന്നു, ഞാൻ നേരെ പ്രൊഫസറുടെ അടുത്ത് പോവും.
ആ.
ദർശനയുടേതും ഞാൻ ഇതുപോലെ ചില തോട്ടുകളാ ഞാൻ ഈ സമയത്ത് എനിക്ക് ഞാൻ ചിലപ്പോ കൺഫ്യൂസ്ഡ് ആവും. അതായത് എനിക്കറിയാവുന്ന ഒരു ആക്ടറാണ്, എനിക്കറിയാവുന്ന ക്യാരക്ടറുമാണ്, അപ്പൊ ഇത് ദർശന ഇതായിരിക്കും ചെയ്യാൻ പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ആ ചെയ്യാൻ പോകുന്ന ട്രാക്കിൽ പലപ്പോഴും പെർഫോം ചെയ്ത് ഞെട്ടിക്കുന്നു എന്നൊക്കെയുള്ള സാധനങ്ങൾ സംഭവിക്കാറുണ്ട്. അത് ഒബ്വിയസ്ലി എല്ലാ ആക്ടർക്കും ആ ഗ്രാഫ് മേളിലും. പക്ഷെ ഈ ട്രാക്കിൽ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ ഞാൻ ആദ്യം ഇരുന്ന് ആലോചിക്കുന്ന നോക്കി, ഞാൻ ആലോചിച്ചതിനകത്ത് എന്തെങ്കിലും മാറിപ്പോയതാണോ അല്ല എന്ന് പറയുമ്പോൾ ഞാൻ പോയി ചോദിക്കും, അവിടെ ഇപ്പൊ ഇങ്ങനൊരു സാധനം അല്ലേ അങ്ങനെ ഒരു സാധനം ഇല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ദർശനയ്ക്ക് അത് കിട്ടാറുണ്ട്, അല്ലെ ചിലപ്പോൾ അവിടുന്ന് എനിക്കൊരു എക്സ്പ്ലനേഷൻ ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവും ഓക്കെ അപ്പൊ അങ്ങനെയാണ്, ആ അല്ലെങ്കിൽ ഇപ്പൊ അവളുടെ പണി ഞാനെന്തിനാ എടുക്കുന്നത്, മാറി.
പക്ഷെ ഇവനാണ് ചില സാധനങ്ങൾ അവൻ ഫിഗർ ഔട്ട് ചെയ്യും.
ആ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഏഹ്, എന്തെങ്കിലും, I mean, it's a great thing, പക്ഷെ ചില സമയത്ത് I just like, just say what you thinking. എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റൊരു ഇതിലേക്കാണെങ്കിൽ he'll give you the time to figure that out.
ഉം. ഉം, ഉം.
തെറ്റ് ഞാ- ഞാൻ പോയിന്റ് ചെയ്യാ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ആ തെറ്റ് കറക്റ്റ് ചെയ്യണേക്കാട്ടിലും if you find it and you correct it, then it's going to be more organic എന്ന ഇതിൽ, എന്താ പറയുക, ലൈക്ക് how he ഇപ്പൊ ഡയറക്റ്റ് ചെയ്യുമ്പോഴും ഇവൻ അങ്ങനെയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഭയങ്കര ഓഡായിട്ട് തോന്നിയാലും അവൻ അപ്പൊ ഇമ്മീഡിയറ്റ്ലി പറയില്ല, he'll give you the time to. ഇവിടെ അങ്ങനെ സമയമില്ലല്ലോ, so I'll be like, just say like, പറഞ്ഞു തന്നാലല്ലേ അടുത്തതിൽ ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് പറഞ്ഞു പോതല്ലേ?
അപ്പൊ അടുത്ത ഷോട്ട് കഴിയുമ്പോൾ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ, you have figured out. അപ്പൊ he gives you that sort of space, but I know that he'll point out some എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ കുറേയൊക്കെ ജനറലി ഈ പടത്തിലല്ല പക്ഷെ ജനറലി ലൈഫിലുള്ള കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ സീപ് സീപ്പൻ ചെയ്യും ചില ക്യാരക്ടേഴ്സിലേക്ക്. അത് ഞാൻ പറയുന്നില്ല because then it be very obvious. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഹ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് is when he points out. നമ്മൾ അറിയാതെ ആയിരിക്കും ചിലപ്പോൾ അത് അത് അവെയർ ആയിട്ട് അത് യൂസ് ചെയ്യാനാണെങ്കിൽ it's great.
ഉം.
പക്ഷെ അറിയാതെ അങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ ക്യാരക്ടേഴ്സിലേക്ക് എല്ലാം വരുന്നുണ്ടെങ്കിൽ അത് മോശമാണ് എനിക്ക്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര വെരി സ്പെസിഫിക് ആയിട്ട് പിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്, which has helped me.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊക്കെ കറക്റ്റ് ചെയ്യാനോ അങ്ങനെ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും I feel like അങ്ങനത്തെ ഒരു ഇക്വേഷൻ കുറെ കാലമായിട്ടുള്ളതുകൊണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ രാജീവേട്ടനും ഉള്ളത് ഉള്ളതുപോലെ പറയുന്നോണ്ട് And നമുക്ക് റിസീവ് ചെയ്യാൻ അറിയാമെന്ന് രാജീവേട്ടൻ അറിയുന്നോണ്ട് ഒരു ദിവസം മറ്റേ സാമ്പാ ഡിയർ ഇല്ലല്ലോ
Yeah.
ഉം. ആ യെസ് യെസ്.
സിനിമയിൽ, അപ്പൊ മൊത്തം സാമ്പാ ഡിയറിനെ കണ്ട് ഇമാജിൻ ചെയ്ത് ഉണ്ടാക്കുന്നതാണ് ഈ ഫീലിങ്സും ഇമോഷൻസും ഒക്കെ.
ഉം.
ഒരു ദിവസം ആ ഷോട്ട് വെച്ചിട്ട് ഞാൻ അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, സാമ്പാ ഡിയറിനെ കാണാതെ ഈ അഭിനയിച്ചത് ബോറായിരുന്നു എന്നൊരു സംശയം എന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടേക്ക് വന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ചെയ്തത് കുറച്ച് ഓവറായോ എന്നൊരു സംശയം. അപ്പൊ പെട്ടെന്ന് രാജീവേട്ടൻ അതിൽ കൂടെ ക്രോസ് ചെയ്യാം, അപ്പൊ എന്ത് എന്ത് അപ്പൊ ഞാൻ പറഞ്ഞു, ആ സാമ്പാ ഡിയറിനെ കണ്ടിട്ട് ആ അത് കുറച്ച് ഓവറായിരുന്നു. അത് പിന്നെ ഷോട്ട് എടുക്കുമ്പോ പറയണ്ടേ, ഇപ്പൊ പറഞ്ഞിട്ട് എല്ലാ കാര്യമുണ്ടോ? അപ്പൊ ഞാൻ പിന്നെ പോയി ചോദിക്കണം, ഇറ്റ്സ് ലൈക്ക് അല്ല അത്ര ബോറല്ല, കുഴപ്പമില്ല അങ്ങനെയൊക്കെ. അപ്പൊ വെരി ക്ലിയർലി പറയാൻ പറ്റുന്ന ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോ ഭയങ്കര യൂസ്ഫുൾ,
ഉം.
പക്ഷേ ഈ ലൈഫിലുള്ള ട്രേറ്റ്സ് അല്ലാതെ മറ്റു സാധനങ്ങൾ ആക്ച്വലി നമ്മൾ പറയുന്നതും പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല.
ഹെൽപ്ഫുൾ അത്.
ഒന്നാമത് നമ്മുടെ ജോലിയല്ല അത്.
ഉം.
പിന്നെ നമ്മളെക്കാൾ ഡെഫിനറ്റ്ലി നമ്മളെക്കാൾ ഒരു ഐഡിയൽ സിനാരിയോയിൽ നമ്മളെക്കാളും ബുദ്ധിയുള്ള ഒരാളാണ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ആക്ടർക്ക് ആക്ടറുടേതായിട്ടുള്ള ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു എനിക്ക് തോന്നി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ദർശന അല്ലെങ്കിൽ വേറൊരു ആക്ടർ ആണെങ്കിൽ ഞാനിത് പറയുമോ, ഞാൻ ഇപ്പൊ ഈ സാധനം ദർശനോടാണോ പറയേണ്ടത്, പ്രസന്ന സാറിനോടാണോ പറയേണ്ടത്, ഇതെല്ലാം ആലോചിച്ചിട്ടാണ്.
ഉം അങ്ങനെ
ഉം.
അപ്പോഴത്തേക്ക് ചിലപ്പോ ആ ഇത് ഷോട്ടൊക്കെ
അല്ല, പക്ഷെ ഭയങ്കര കറക്റ്റ് ആണ് അത്. Because sometimes when actors come and interfere in between ഒരു തോട്ട് ഓഫ് ഡയറക്ടറും ആക്ടറും എന്തോ ഫിഗർ ഔട്ട് ചെയ്തിട്ടാണല്ലോ അത് ചെയ്യുന്നത്.
ഉം. അതെ, ചെയ്യുന്നത്.
അപ്പൊ ചിലപ്പോ ആക്ടർ വന്നിട്ട് ഇത് പിടിക്കുക അത് പിടിക്കുക എന്നൊക്കെ പറയുമ്പോ ഭയങ്കര ഭയങ്കരമായിട്ട് ത്രോ ഓഫ് ആവും.
ആ
ഉം.
പക്ഷെ
ചിലപ്പോ നമുക്കൊരു പോസിബിലിറ്റി ആയിരിക്കും കാണുന്നത്, അത് നിർബന്ധമായിട്ടും അതാവണമെന്നില്ല ശരിയായ വഴി.
ഉം.
നമുക്ക് നമ്മുടെ ആക്ടർ ഇൻസ്റ്റിങ്ക്ട് വെച്ചിട്ട് അവിടെ ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്, അത് ഈ ആക്ടർക്ക് തോന്നണമെന്നില്ല, അല്ലെ അവർ നമ്മുടെ ഇൻസ്റ്റിങ്ക്ട് വെച്ച് അത് ചെയ്താൽ അത് നന്നാവണമെന്നില്ല, കേറണമെന്ന്
ആ പേജിലേക്ക് കയറണം നിർബന്ധമില്ല.
ആ പക്ഷെ ഇവൻ ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ആ തോട്ട് വരുന്നതെന്ന് എനിക്കറിയാം.
നിർബന്ധമില്ല. അപ്പോഴത്തേക്ക് ഷോട്ടും മാറി ലൈറ്റിങ്ങും.
അപ്പൊ ഞാൻ പോയിട്ട് ഇവനോട് പറ പറ പറ. പക്ഷെ അവൻ പറയൂല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തോ തോട്ട് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ ഇതായിരിക്കോ അതായിരിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്.
ആ കാര്യത്തിലൊക്കെ ആക്ച്വലി രാജീവേട്ടന്റെ ഞാൻ ഞാൻ കണ്ടുപഠിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ അത് അനാവശ്യമായിട്ട് ഇൻഡൾജ് ചെയ്യാറില്ല ആരെയും.
ആ
ഇപ്പൊ നമുക്ക് കുറെയൊക്കെ നന്നായി എന്നറിയാവുന്ന ഒരു ഷോട്ട് നമ്മൾ ചെന്നിട്ട് നന്നായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രാജീവേട്ടൻ പറഞ്ഞു ഞാൻ കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നും കണ്ടില്ല,
ഞാൻ കണ്ടില്ല,
എന്താ പറയാ?
ഞാൻ കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് മൊത്തം ബ്ലറായിരുന്നു.
ഞാനൊന്നും കണ്ടില്ല.
അപ്പൊ അങ്ങനെ ഇന്റലിജൻസ് ഒന്നും വേണ്ട, അങ്ങനെ
ആ ചെറുതായിട്ടൊക്കെ
ആഹാ.
അനാവശ്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു.
മറ്റേ നല്ല സീനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞ് പാസിങ്ങില് എന്താ ഞാൻ അല്ല അവിടെ മറ്റേ ക്ലൈമാക്സ് കഴിഞ്ഞ് ഞാൻ മറ്റേ തകർന്നു പോയി കിടന്ന് ഉറങ്ങി.
ഉം കൊള്ളാം,
ആ അഭിനയിച്ച് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങാണല്ലേ അങ്ങനെയൊക്കെ പറയുള്ളൂ.
അതെ അഭിനയിച്ച് തകർത്തിട്ട് വന്ന്.
ഇപ്പൊ ഇപ്പൊ പാരഡൈസ് വരെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെലക്ഷൻ ഓഫ് ഫിലിംസ് ആണെങ്കിലും സീരീസ് ആണെങ്കിലും അങ്ങനെ ഒരു ലാംഗ്വേജ് ബാരിയറിൽ നിൽക്കുന്നില്ല.
പലതരം പോസിബിലിറ്റീസ് ട്രൈ ചെയ്യുന്നുണ്ട്. ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഇപ്പം എപ്പോഴും പുതിയത് ട്രൈ ചെയ്യണം എന്നുള്ളതാണോ? എന്താണ് ഇനി എക്സൈറ്റ് ചെയ്യിക്കുക, ഇപ്പം എക്സൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ പുതിയത് ട്രൈ ചെയ്യുന്നത് ഡെഫിനറ്റ്ലി എപ്പോഴും എക്സൈറ്റിങ്. എനിക്ക് പൊതുവേ ലൈക്ക് ലൈഫിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്ക് മൊത്തത്തിൽ മാറ്റം വേണം. എനിക്ക് ബോറടിക്കും.
ഉം.
എൻ്റെ വീട് എന്നുള്ളൊരു സാധനം ഒഴിച്ച് അതെനിക്ക് കോൺസ്റ്റന്റ് ആയിട്ട് വേണം.
ഉം, ഉം.
എൻ്റെ വീടെന്ന് ഞാൻ കൺസിഡർ ചെയ്യുന്ന ഒരു സ്പേസ് ആവാം, കുറച്ച് ആൾക്കാരാവാം, അത് അതെനിക്ക് കോൺസ്റ്റന്റ് ആയിട്ട് വേണം. അതല്ലാതെ അതിന് ചുറ്റുമുള്ള എല്ലാം മാറിക്കൊണ്ടിരിക്കണം. പിന്നെ എനിക്കൊന്ന് പേഴ്സണലി കഴിഞ്ഞൊരു ഒരു ട്വന്റി ട്വന്റി മുതലൊക്കെ ജെന്യുവനായിട്ട് തോന്നിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് മൾട്ടിലിംഗ്വൽ സ്പേസ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം എനിക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ, ഞങ്ങളൊരു നാടകം ചെയ്തത് ബൈലിംഗ്വൽ ആയതൊക്കെ അതിന് ചിലപ്പോൾ വലിയ റീസൺ ആയിരിക്കും.
ആ
നമ്മുടെ ലൈഫിൽ നമ്മളൊരു ലാംഗ്വേജിലേക്ക് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നില്ല.
ഈ നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെ അല്ലേ?
അതെ, എങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സിനിമകൾ മാത്രം അങ്ങനെ റെസ്ട്രിക്ട് ചെയ്യപ്പെടുന്നു?
ഉം.
എല്ലാ കഥയ്ക്കും അത് ആവശ്യമല്ല.
ഉം.
ഇപ്പോൾ കൊച്ചിയിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഒരു ദിവസം ചുമ്മാ നടന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നവരെല്ലാവരും മലയാളികളല്ല. ആണെങ്കിൽ തന്നെ എല്ലാവരും ഒരു ഡയലക്ട് സംസാരിക്കുന്നതല്ല. ഇതിപ്പോൾ നമ്മൾ കോട്ടയത്ത് സെറ്റ് ചെയ്ത പടത്തിൽ എല്ലാവരും കോട്ടയംകാർ, അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ തന്നെ നടക്കുന്ന കഥയായിരിക്കും, പക്ഷേ എല്ലാവരും മലയാളികൾ തന്നെ. അപ്പൊ അതൊക്കെ ഇപ്പൊ പല പടങ്ങളിലും മാറി മാറി വരുന്നുണ്ട്.
മാറി വന്നു.
അപ്പൊ അത് എനിക്ക് ആ മാറ്റം എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് സിനിമകളിൽ ഇപ്പൊ ആക്ച്വലി അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അത് എക്സ്പ്ലോർ ചെയ്യാനൊരു സ്പെഷ്യൽ താല്പര്യമുണ്ട്. അതിന്റെ പുറകെ ഞാൻ പോകും. ഒരു പ്രോജക്റ്റിൽ അതിനൊരു പോസിബിലിറ്റി കണ്ടു കഴിഞ്ഞാൽ അതൊരു സ്പെഷ്യൽ എക്സൈറ്റ്മെന്റ് ആണ്. അതല്ലാതെ എന്തെങ്കിലും ഒരു രീതിയിൽ ചേഞ്ച്, ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യാന്ന് പറയുന്നത് എക്സൈറ്റിംഗ് ആണ്. ചിലപ്പോ ചെന്ന് കഴിയുമ്പോൾ മൊത്തത്തിൽ പാളുമൊക്കെ ചെയ്യും, പക്ഷെ അതൊക്കെയാണ് അത്.
ഉം, ഉം.
അല്ലെങ്കിൽ നമ്മളൊരു പരിപാടി മാത്രം ഈ പറയുന്ന
അവിടെ അവിടെ റിഗ്രറ്റോ ബുദ്ധിമുട്ടോ ഒരു പെട്ട് കിടക്കലോ ഒരു ബ്ലോക്കോ ഉണ്ടാവോ അപ്പൊ?
ചിലപ്പോൾ ഉണ്ടാവാം. നമുക്ക് എല്ലാത്തിലും കയറി കഴിഞ്ഞിട്ടാണല്ലോ മനസ്സിലാവുന്നത്.
ഉം.
ഓരോ ഓരോ പ്രോജക്റ്റിലും ഇതെല്ലാം പോസിബിളാണ്.
ഉം, ഉം.
അത് നല്ലതാവാം, അല്ലെങ്കിൽ നമുക്കതൊരു പെട്ടുപോയതുപോലെ തോന്നാം.
ഉം.
ഈവൻ പാരഡൈസ് പോലും ഞാനങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് എല്ലാ ദിവസവും ഹാപ്പി ആയിട്ട് ഷൂട്ട് ചെയ്ത പടമൊന്നുമല്ല. ഇറ്റ്സ് ജസ്റ്റ് that ആ പടം ഷൂട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലം ആവാറായി.
ഉം.
ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഫുൾ ജേർണിയിൽ നിന്ന് എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം പോസിറ്റീവ് എന്നൊന്നുമല്ല അതിൻ്റെ, പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ വാല്യുബിൾ ആണ്.
ഉം, ഉം.
എനിക്ക് നെഗറ്റീവ്സ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ എൻ്റെ തന്നെ പ്രശ്നങ്ങളായിരിക്കാം. അത് ചിലപ്പോൾ ഇപ്പം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഓക്കെയാണ്, അതൊക്കെ ആയിട്ട് അങ്ങനെ മുമ്പോട്ട് പോവാം എന്നൊക്കെ തന്നെ തോന്നാറ്. അത് എല്ലാ പ്രോജക്റ്റിലും ആ പോസിബിലിറ്റീസ് എല്ലാം ഉണ്ട്. മൊത്തത്തിലെല്ലാം നൂറിൽ നൂറെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനൊക്കെ അത് വെറുതെ കള്ളം പറയുന്നതാണ്.
ദർശനെ സംബന്ധിച്ചോളം എന്താ ഒരു ഹൈ മൊമെന്റ് വരിക? അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തിയേറ്റർ സക്സസ് എന്നുള്ള സിനാരിയോ ഉണ്ട്, ചിലപ്പോൾ ഈ ഈ പറയുന്ന എന്തായാലും ഈ മോണിറ്ററിന് പിന്നിലുള്ള ഒരു മിനിമൽ ക്രൗഡ്, അവിടെ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ ഫാക്ടർ ഉണ്ട്, നമ്മൾക്ക് തന്നെ ഈ പറയുന്ന ഒരു പേഴ്സണൽ ജഡ്ജ്മെന്റിൽ വരുന്ന അങ്ങനെ അങ്ങനെ കുറെ ഒരുപാട് പോസിബിലിറ്റി കിടക്കുവാണല്ലോ.
ഉം. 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 ഉം.
എങ്ങനെയാണ് അത് ഒരു ഓരോ ലാംഗ്വേജ് അല്ലെങ്കിൽ പുതിയ ഫിലിം മേക്കറെ എക്സ്പ്ലോർ ചെയ്യുന്നത്?
ഉം. ആഹ് എനിക്കിപ്പോ അങ്ങനെ സ്പെസിഫിക്കലി ഇങ്ങനെയൊക്കെയാണെന്നില്ല, പക്ഷെ എനിക്കിപ്പോ ഒരു കഥ വരുമ്പം ഫസ്റ്റ് ഹുക്ക് എപ്പോഴും സ്റ്റോറിയിലേക്കാണ്.
ഉം.
അപ്പോൾ ആ കഥയിൽ എനിക്ക് എക്സൈറ്റ്മെന്റ് തോന്നുന്നു. ഇതേപോലെ എനിക്ക് I don't break it down. എനിക്ക് വെരി ഇൻസ്റ്റിങ്ക്ട് ബേസ്ഡ് ഒരു ചോയ്സ്, അല്ലെങ്കിൽ ഒരു എനിക്ക് feeling, do I feel things, അത് I think that I am still, എന്താ പറയുക, ഞാനൊരു ഫിലിം പേഴ്സണിനെ പോലെയല്ല സ്ക്രിപ്റ്റ് വായിക്കുന്നത്. ഞാനിപ്പോഴും ഒരു ഒന്നും അറിയാത്തൊരു ഓഡിയൻസ് മെമ്പർ, നമ്മൾ കാണുന്ന ഒരു ഫീലിംഗ് ഫീലിംഗ് ഇൻസ്റ്റിങ്ക്ട് ബേസ്ഡ് ഒക്കെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നതെല്ലാം.
ഉം, ഉം.
എന്നെ എന്നെ മൂവ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. Like I am very easily emotional. അപ്പോൾ എനിക്ക് ഇമ്മീഡിയറ്റ് ആൻസേഴ്സ് കിട്ടാറുണ്ട്. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എനിക്ക് എന്നെ മൂവ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും.
കിട്ടും. ഉം, ഉം.
പിന്നെ അതിൽ ലോജിക് ആ ഉണ്ട് ഉണ്ട്.
രണ്ടു ദിവസം എടുക്കട്ടെ ആലോചി, അങ്ങനെ പ്രശ്നം വരില്ല അല്ലേ? അങ്ങനെ വേണ്ടി വരില്ല.
ഞാൻ അല്ല, ഞാൻ എനിക്ക് ഞാൻ ഇമ്മീഡിയറ്റ് ഒരു ഉത്തരം കിട്ടാറുണ്ട്.
ഉം.
ബട്ട് I പിന്നെ ലോജിക്കൽ കാര്യങ്ങളുണ്ടല്ലോ, ഈ പടം ചെയ്തിരിക്കണം എന്ന് എല്ലാവരും പറയുന്നു, പക്ഷെ എനിക്കതൊന്നും തോന്നിയില്ലല്ലോ, അപ്പോൾ ഞാൻ അത് എന്താ ചെയ്യേണ്ടത് എന്നുള്ള ആ കോൺഫ്ലിക്റ്റിലൊക്കെ ഞാൻ കുറച്ച് നേരം ഇരിക്കും.
ഉം. യെസ്.
ഈ പ്രോസ് ആൻഡ് കോൺസിനെ ഇവനെ വിളിക്കും, ഇതൊക്കെയാണ് പ്രോസ്, ഇതൊക്കെയാണ് കോൺസ്. പക്ഷെ ഫോർച്ചുനേറ്റ്ലി ഫോർ മീ, ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാ, യെസ് പറഞ്ഞിരിക്കുന്ന എല്ലാ പടത്തിലും എനിക്ക് അങ്ങനെ ആലോചിക്കേണ്ടി വന്നിട്ടില്ലാത്ത പടങ്ങളാണ്. വൺ you know one മാത്രമല്ല, one like is the script is already എനിക്ക് ഇമ്മീഡിയറ്റ്ലി ചെയ്യണം. Characters are all supremely exciting. അത് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, ഇപ്പം ഞാനൊരു ലിസ്റ്റ് ഓഫ് പീപ്പിൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റിലത്തെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ഓഫ് ആൾക്കാരോട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, and those are people continuing in my list. അപ്പോൾ എനിക്ക് it's not been difficult choosing films. No പറയാൻ ബുദ്ധിമുട്ടില്ല എനിക്ക്. അപ്പോൾ എനിക്കൊരു കിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ആ ഒരു ഹുക്ക് എവിടെയെങ്കിലും വീഴുന്നുണ്ടോ എന്നുള്ളതിൽ മാത്രം ഞാൻ ആ ചോയ്സ് എടുത്തുകൊണ്ടിരിക്കുക കണ്ടിന്യൂസ്ലി. അതുകൊണ്ട് തന്നെ കുറേ പണിയില്ല. എനിക്ക് ആ ഹുക്ക് കിട്ടാത്ത പല പല പടങ്ങൾ വരുന്നു, പല പല പടങ്ങൾക്ക് ഞാൻ നോ പറയുന്നു. ജയഹയും ഹൃദയവും ഡിയർ ഫ്രണ്ടും ഒക്കെ ചെയ്ത കഴിഞ്ഞ കൊല്ലം ഇമ്മീഡിയറ്റ് ടെൻ മന്ത്സ് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ ആ ten months of you know പല പടങ്ങൾ വരുന്നുണ്ട്, but to continuously believe that എനിക്ക് സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഫുള്ളായിട്ട് ഷുവർ ആണെങ്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ, was it's a very difficult choice to make, as because also നമ്മൾ ചുറ്റും വർക്ക് ചെയ്യുന്ന പേസ് അങ്ങനെയല്ല. അത് ഓക്കെ ആണെന്ന് ആരും പറയാനില്ല, അത് അങ്ങനെ ചെയ്യാം. I think എനിക്ക് ഇപ്പോൾ ഉള്ളൊരു എന്താ ഒരു security as a person, as an actor, ഈ ഏജിൽ ഇങ്ങനെ വരുന്നോണ്ടൊക്കെ കൂടിയാണ് അങ്ങനത്തെ ഒരു ധൃതിയോ അല്ലെങ്കിൽ I am going to miss out അങ്ങനെയില്ല. എനിക്കിപ്പോൾ നാളെ ഇതില്ലെങ്കിൽ I am okay, I'd like to do it, but this is part of my life, I live my life in another way. So I am not ഒരു ഡെസ്പിറേഷൻ അല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്, എനിക്ക് സന്തോഷത്തോടെ വർക്ക് ചെയ്യുക എന്നുള്ള. അപ്പോൾ most of the films I gone into എനിക്ക് ഈ കിക്ക് കിട്ടുന്നുണ്ട്, ആൻഡ് അതിലൊരു ട്രിപ്പിലാണ് കണ്ടിന്യൂ ചെയ്യുന്നതും ആ ഫുൾ എനർജിയോടെയാണ് ഞാൻ നെക്സ്റ്റ് പ്രോജക്റ്റിലേക്ക്. ഞാൻ ഒരിക്കലും ഇൻ ബിറ്റ്വീനിൽ പോയിട്ടില്ല. Very few projects I gone in and felt oh ഇത് ചെയ്യണ്ടായിരുന്നു, ആൻഡ് അത് തോന്നിയിട്ടുമുണ്ട്.
ഉം.
അത് തോന്നിയിട്ട് ഓക്കെ This is not my ideal setup, ഇനി how do I do my best in this setup എന്നുള്ളതിലേക്കാണ് പോയിട്ടുള്ളത്. But very rarely I I think ആ വേരിയബിൾസിനെ ഞാൻ തന്നെ കുറേ കൺട്രോൾ ചെയ്തിട്ടാണ്. പിന്നെ at some point you can't control it, അവിടെ പോയിട്ട് ഫിഗർ ഔട്ട് ചെയ്യാനേ വഴിയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ.
ഇപ്പം എന്തായാലും പാരഡൈസിന് ഫെസ്റ്റിവൽ സർക്യൂട്ടിന് കിട്ടിയ അതേ കയ്യടിയും സ്വീകരണം ഇനി തിയേറ്ററിൽ കൂടി കിട്ടട്ടെ. Thank you.
Thank you, thank you.
Thank you മഹേഷേട്ടാ.
<laughs>